എന്റെ രാജാവിന്റെ എന്റെ ശ- എന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ പ്ര- അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ സമരമല്ലേ?
സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്?
ഐഡിയോളജി.
അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ.
ബഹളം വെക്കാതെ,
അല്ലല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതിലുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വരൂ.
ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. സാറേ, എന്തോ ചെയ്തു? അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ചാൽ ചെയ്തു. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല, ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ.
നിങ്ങളെ കാര്യം നോക്കണം കേട്ടോ.
ഇല്ല ഇല്ല.
ആവശ്യമില്ലാത്ത പണിയായി കേട്ടോ.